എത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ആർക്കും അധികം അറിയാത്ത സ്ഥലമാണ്. സെറ്റായി കളിക്കാൻ പറ്റിയ സൂപ്പർ സ്ഥലം. ഫാമിലി ആയിട്ട് വരികയാണെങ്കിൽ കുഞ്ഞു പിള്ളേരെയൊക്കെ ഇവിടെ ഇരുത്താൻ. ഞാനിവിടെ ഇരിക്കുന്നത് കാരണം എനിക്ക്. അപ്പോൾ ഞങ്ങൾ ഇന്നൊരു യാത്രയിലേക്കാണ്. ഒരു വെള്ളച്ചാട്ടം കണ്ടിട്ട് വരാമെന്നൊരാഗ്രഹം. അപ്പോൾ എല്ലാവരുമായിട്ട് പോവാണ്. കാരണം സ്വസ്ഥമായിട്ട് ലേഡീസൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഒരു ചെറിയ വെള്ളച്ചാട്ടം കാണാൻ പോകും. ആദ്യമായിട്ട് പോകണം. ഞങ്ങൾ വന്ന വഴിയിലൊന്നും തന്നെ വണ്ടികളോ കാര്യങ്ങളോ ഇല്ല. അപ്പം നമുക്ക് നമ്മുടെ ഒരു പ്രൈവസിക്ക് പറ്റിയൊരു സ്ഥലമാണെന്ന് തോന്നുന്നു. നല്ല രസമാണ്. പോകുന്ന വഴിയിലൊക്കെ നല്ല നല്ല കാഴ്ചകളുണ്ട്. ഇവിടെ കാണുന്ന വ്യൂ എന്ന് പറയുന്നത് ഇപ്പോൾ എനിക്കൊന്ന് കാട്ടിനുള്ളിൽ മഴ പെയ്യാൻ പോവാണെന്ന് തോന്നേ. നന്നായിട്ട് കറകറാന്ന് കറുത്തിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ കാട്ടിനുള്ളിൽ നല്ല മഴയുണ്ട്, അതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ട്. ഇവിടെ നിൽക്കുമ്പോഴേ നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദം നന്നായിട്ട് കേൾക്കാൻ പറ്റും. ഇനി ബാക്കി കാഴ്ചകൾ ഞങ്ങൾ അവിടെ ചെന്നിട്ട് ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഫുഡൊക്കെ ആയിട്ട് പോകണില്ലേ പണി കിട്ടും കേട്ടോ. വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നത് എനിക്ക് തോന്നുന്നു ഈ റൂട്ടിൽ വരുന്ന, ഈ മുണ്ടക്കയം റൂട്ടിൽ വരുന്നവർക്ക് ആർക്കും തന്നെ അധികം ഈ ഒരു വെള്ളച്ചാട്ടത്തെ കുറിച്ച് അറിയില്ല. എനിക്ക് പിന്നെ കാണുന്നത് ഗംഭീര വെള്ളച്ചാട്ടം. എൻ്റെ പൊന്നോ ചേട്ടന്മാരെ, ഇതാ അതിനുള്ള വെക്കേഷനിലൊക്കെ ഇങ്ങനെ വരിക, അടിച്ച് പൊളിക്കാം. നിങ്ങളുടെ സേഫ്റ്റിയൊക്കെ നോക്കിയിട്ട് വേണം വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങാൻ. അപ്പോൾ ഞങ്ങൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോകാൻ പോവാണ്. അമ്മയ്ക്ക് നല്ല പേടിയുണ്ട്, എനിക്ക് അതിനെക്കാട്ടി പേടിയുണ്ട്, പക്ഷെ ഇഷ്ടമാണ്, പക്ഷെ സൂപ്പറാണ്. ഒപ്പം തന്നെ അപ്പുറം ഇപ്പുറം ഒക്കെ വാഴയും കൃഷികളും ഒക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ എടുക്കാൻ പാടില്ല. പക്ഷെ ഇതാ നോക്കുക, അടിപൊളി നല്ല തണുപ്പ്, ചൂടുള്ള സമയത്ത് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന, ഒന്നും പറയാനില്ല, പ്രകൃതി രമണീയമായ അടിപൊളി സ്ഥലം. കുറച്ച് സ്പീഡ് കണ്ടിട്ട് കൊതിയാവുന്നു. നല്ല സുന്ദരമായിട്ട് ഉള്ള വെള്ളച്ചാട്ടമാണ്. ഇപ്പൊ സൈഡിലൊക്കെ കുഞ്ഞു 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 വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ട്. ഇതെനിക്ക് തോന്നുന്നു ആർക്കും അങ്ങനെ വലുതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അത്യാവശ്യം സേഫ്റ്റി നോക്കിയിട്ട് ഇറങ്ങാൻ പറ്റിയ ഒരു വെള്ളച്ചാട്ടം അപ്പുറത്തെ സൈഡിലും ഉണ്ട്. ആ കുന്നിന്റെ മുകളിൽ നിന്ന് ഈ സാധനം ഇങ്ങനെ ഒഴുകി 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 ഇങ്ങനെ വെള്ളത്തുള്ളിയായി നമ്മളിങ്ങനെ പ്രകൃതി രമണീയതയിലേക്ക് എത്തിച്ചേക്കാണ്. അപ്പൊ നമ്മളിതാ വെള്ളച്ചാട്ടത്തിൽ എത്തിയിരിക്കുന്നത്. ഇപ്പൊ ഞങ്ങൾ കുറച്ച് ഫാമിലി മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മളിവിടെ വെള്ളച്ചാട്ടത്തിൽ ഈ പാട്ട് വരുമ്പോ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊച്ചു ചെറിയ ചെറിയ പോർഷൻസ് ഒക്കെ ഉണ്ട്. അവിടെ ഇരുന്ന് അത്യാവശ്യം കളിക്കാം. പിന്നെ ഇവിടെ തൊട്ടടുത്തൊരു മഹാദേവ പ്രതിഷ്ഠ കണ്ടു. അപ്പം തീർച്ചയായിട്ടും ദൈവാധീനം കുടികൊള്ളുന്ന ഒരു സ്ഥലമാണ് മനസ്സിലായി. അപ്പൊ ദൈവത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവും. ഒപ്പം തന്നെ ബാക്കി നമ്മൾ ശ്രദ്ധിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് സേഫ് ആയിട്ട് പോകാൻ പറ്റുള്ളൂ. എല്ലാ സന്തോഷങ്ങളും കുറച്ച് ലിമിറ്റ് ആവണം എന്ന് കൂടി ഞാൻ അഭ്യർത്ഥിക്കുന്നു. കാരണം ഞാനിടുന്ന ഒരു വീഡിയോയിൽ എല്ലാവരും വന്ന് ഇവിടെ വന്നിട്ട് ആർക്കും ഒരു അപകടം ഉണ്ടാവാൻ പാടില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ ആ ഒരു മഹാദേവ ക്ഷേത്രം തന്നെ ഉണ്ട്. എന്തായാലും ഞങ്ങൾ വെള്ളച്ചാട്ടത്തിലേക്ക് പോവാണ്. അപ്പം എനിക്ക് നീന്താനൊന്നും അറിയാത്തതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് എൻജോയ് ചെയ്യുന്നുള്ളൂ സൈഡിലൊക്കെ ഇരുന്നിട്ട്. അപ്പോൾ ഇനിയെല്ലാം അവിടെ അപ്പോൾ എൻ്റെ ഈ ശബ്ദം നിങ്ങൾക്ക് ഈ വെള്ളപ്പാച്ചിൽ കേൾക്കാൻ പറ്റുന്നോന്ന് എനിക്കറിയില്ല, എങ്കിലും ഞാൻ സ്ഥലം പറഞ്ഞുതരാം. നമുക്ക് ശരിക്കും പറഞ്ഞ ഒരു പ്രൈവസിയിൽ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. അധികം ആളുകൾക്ക് അറിയത്തില്ല. ഇപ്പൊ ഞങ്ങളിതേ ഞാൻ, എൻ്റെ ചേട്ടൻ്റെ വൈഫ്, കുഞ്ഞ്, അമ്മ, എൻ്റെ ഹസ്ബൻഡ്, ഇത്രയും പേര് മാത്രമേ ഉള്ളൂ. ചേട്ടന്മാർക്കൊക്കെ അടിച്ച് പൊളിക്കാനും യുവാക്കൾക്കൊക്കെ ഹരം കൊള്ളിക്കാൻ പറ്റിയ കിടുക്കാച്ചി സ്ഥലമാണ്. വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, സേഫ്റ്റി നിങ്ങളുടെ മാത്രമാണ്. അതൊക്കെ കൈകാര്യം ചെയ്യാൻ അറിഞ്ഞുകൊണ്ട് മാത്രം ഇറങ്ങുക. കുഞ്ഞുങ്ങൾക്കൊക്കെ കാശിയെ പോലുള്ള കൊച്ചു പിള്ളേർക്കൊക്കെ കളിക്കാൻ ഈ ഒരു ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ സ്ഥലം പറയാം. നമ്മുടെ vagamon ഇൽ നിന്ന് 25 കിലോമീറ്ററും കുട്ടിക്കാനത്ത് നിന്ന് 29 കിലോമീറ്ററുമാണ് നമ്മുടെ ഈ ഒരു വെള്ളപ്പാറ വെള്ളച്ചാട്ടത്തിലേക്ക്. അപ്പോൾ നമ്മൾ വെള്ളപ്പാറ വെള്ളച്ചാട്ടത്തിലാണ് എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി പ്ലേസ് ആണ്. ഇപ്പൊ ഞങ്ങൾ വന്നപ്പം ഞങ്ങളുടെ ഒരു ഫാമിലി മാത്രമേ ഉള്ളൂ. ആർക്കും എനിക്ക് തോന്നുന്നു അധികം അറിയാത്തൊരു വെള്ളച്ചാട്ടമാണ്. സൂപ്പർ നല്ല തണുത്ത വെള്ളം. ഞാൻ അടിച്ച് പൊളിക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാനിനി അടിച്ച് പൊളിക്കാൻ പോവാണ്. ഞങ്ങളിപ്പോൾ അത്യാവശ്യം കയറി നിൽക്കുക. കാരണം വെച്ചാൽ നല്ല ഫോഴ്സിൽ വെള്ളം വരുന്നുണ്ട്. കാരണം കാട്ടിൽ നല്ല മഴയുണ്ട്. കാരണം നമ്മൾ നിന്നിടത്തൊക്കെ അത്യാവശ്യം നല്ല ഒഴുക്കായി. അപ്പോൾ ഞങ്ങളിങ്ങോട്ട് മാറി നിൽക്കുകയാണ്. നല്ല രസമുണ്ട് കേട്ടോ കണ്ടോണ്ട് നിൽക്കാൻ. ഇവിടെ അത്യാവശ്യം ഒരു മരമൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് കയറി നിൽക്കാനുള്ളൊരു സൗകര്യമുണ്ട്. പക്ഷെ നല്ല രസമാണ് കണ്ടോണ്ട് നിൽക്കാൻ. പിന്നെ ഇങ്ങനെ തട്ട് തട്ട് തട്ടായിട്ട് ഇങ്ങനെ അവിടെ നിന്ന് ഒഴുകി ഒഴുകി കുഞ്ഞു കുഞ്ഞായിട്ടൊഴുകി ഭയങ്കര പവറിൽ താഴേക്ക് ഇങ്ങനെ വെള്ളം വരുന്നു. ഞങ്ങളിങ്ങനെ മഴയൊക്കെ ആയതുകൊണ്ട് അവിടുന്ന് നേരെ കുറച്ചുകൂടി ഇങ്ങോട്ട് വന്നു. അപ്പോൾ ഞാൻ ഒരു ചേട്ടനെ കണ്ടപ്പോൾ പറഞ്ഞു കുറച്ചുകൂടി ഒരു ഇടവഴി, ഇതാണ് വഴി, ഇങ്ങനെ നമ്മൾ തിരിച്ചിറങ്ങി വരുന്ന വഴിക്ക് ഒരു വളവൊക്കെ ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ ഒരു കുഞ്ഞു ഇടവഴിയുണ്ട്. നമ്മൾ മുമ്പേ കണ്ട വെള്ളച്ചാട്ടത്തിന് മറ്റൊരു വെള്ളച്ചാട്ടം. വേണ്ടവർക്ക് ദേ ഈ താഴെ ഉണ്ണിച്ചേട്ടാ ഒന്ന് കാണിച്ചു കൊടുക്കാം. താഴെ അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്, ചെറുതായിട്ട് ഇരിക്കാനൊക്കെ പറ്റും. വെള്ളപ്പാറ വെള്ളച്ചാട്ടത്തിലെ മറ്റൊരു സ്ഥലത്ത് എത്തിയേക്കണ മഴയാണ്. എങ്ങനെ ഞങ്ങൾ അടിച്ച് പൊളിക്കുകയാണ്. അതാണ് എൻ്റെ ചേട്ടൻ നടന്ന് മതി മറന്നിരിക്കുകയാണ്. പക്ഷെ എനിക്കൊരു പേടിയുണ്ട്, മഴയുണ്ട്, ഒഴുക്കുണ്ട്. പക്ഷെ മഴ ഇച്ചിരി കുറവാണ്. സൂപ്പർ ആംബിയറാണ്, അടിപൊളി ആംബിയൻസ് എന്ന് വെച്ചാൽ ഇതുപോലൊരു ആംബിയൻസ് വേറെ ഇല്ല. ഞാനിപ്പോ വീണേനെ.